സമാധാന ശ്രമത്തിനായി നെട്ടോട്ടമോടുന്ന യുക്രൈന് യുദ്ധക്കളത്തിൽ വീണ്ടും വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. യുക്രൈന്റെ ഏറ്റവും പുതിയ കടന്നുകയറ്റ ശ്രമത്തെയും നിഷ്പ്രയാസം തകർത്ത് കയ്യിൽ കൊടുത്താണ് യുദ്ധമുഖത്തെ ആധിപത്യം റഷ്യ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നത്. റഷ്യൻ അതിർത്തിക്കടുത്തുള്ള സുമി മേഖലയിൽ വിന്യസിച്ച യുക്രൈൻ സൈന്യത്തിന്റെ അമേരിക്കൻ നിർമ്മിത ഹോവിസ്റ്റർ റഷ്യൻ സൈന്യം തകർത്തതായ റിപ്പോർട്ടാണ് ഇപ്പോൾ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. യുക്രൈന്റെ സൈനിക ശേഷിക്ക് മേലേറ്റ കനത്ത പ്രഹരമാണ് ഈ നീക്കം. കവചിത ലക്ഷ്യങ്ങൾക്കെതിരെ റഷ്യൻ സേന സാധാരണയായി വിന്യസിക്കുന്ന ദീർഘദൂര കാമിക്കേസ് ഡ്രോണുകൾ ഉപയോഗിച്ചാണ് M109A6 Paladin system Russia തകർത്തത്. $3 ബില്യൺ സൈനിക സഹായ പാക്കേജിന്റെ ഭാഗമായാണ് 2023 ജനുവരിയിൽ യുക്രൈന് 18 പാലാഡിൻ സംവിധാനങ്ങൾ നൽകാനുള്ള പദ്ധതി america പ്രഖ്യാപിക്കുന്നത്. പാലാഡിൻ സംവിധാനങ്ങൾക്ക് പുറമെ ബ്രാഡ്ലി യുദ്ധവാഹനങ്ങൾ, MRAPകൾ, ഹംവീസ് APCകൾ, പീരങ്കി സംവിധാനങ്ങൾ, കവചിത പേഴ്സണൽ കാരിയറുകൾ, മിസൈലുകൾ, വെടിമരുന്ന് എന്നിവയുൾപ്പെടെയുള്ള മറ്റ് നിരവധി സൈനിക ഉപകരണങ്ങളും america യുക്രൈന് നൽകിയിട്ടുണ്ട്. വേഗമേറിയതും കൃത്യവും സ്ഥിരതയുള്ളതുമായ ഫയർ പവർ പ്രദാനം ചെയ്യുന്ന തരത്തിലാണ് ഈ പീരങ്കി സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് പാലാഡിൻ നിർമ്മാതാക്കളായ ബേ സിസ്റ്റംസ് പറയുന്നത്. M109A6 ഹോവിസ്റ്ററിന് 22 കിലോമീറ്റർ വരെ ദൂരത്തേക്ക് 155 mm റൗണ്ടുകൾ പ്രയോഗിക്കാനുള്ള കഴിവും റോക്കറ്റ് അസിസ്റ്റഡ് പ്രൊജക്ടൈലുകൾക്ക് 40 കിലോമീറ്റർ ദൂരപരിധിയുമാണുള്ളത്. തോക്കുകൾക്കൊപ്പം ഏകദേശം $1 ലക്ഷം വിലയുള്ള GPS targeted Excalibur റൗണ്ടുകളും america യുക്രൈന് നൽകിയിട്ടുണ്ട്. എന്നാൽ യുക്രൈൻ സേനയുടെ ഈ പാശ്ചാത്യ യുദ്ധോപകരണങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ റഷ്യൻ ഇലക്ട്രോണിക് കൗണ്ടർ മെഷറുകൾ പ്രതിരോധിക്കുന്നതിനാൽ ഈ നീക്കത്തിൽ പലപ്പോഴും യുക്രൈൻ സൈന്യത്തിന് പരാജയം മാത്രമാണ് മിച്ചം. റഷ്യൻ ECMുകൾക്ക് GPS-ഉം മറ്റ് സാറ്റലൈറ്റ് സിഗ്നലുകളും ജാം ചെയ്യാനും കബളിപ്പിക്കാനും കഴിയും. ഇത് യുക്രൈൻ സേനയ്ക്ക് ഗൈഡഡ് യുദ്ധോപകരണങ്ങളെ ആശ്രയിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇലക്ട്രോണിക് യുദ്ധശേഷികളിൽ വൻതോതിലുള്ള നിക്ഷേപങ്ങൾ റഷ്യൻ സൈന്യം നടത്തിയിട്ടുണ്ട്. ECMുകൾ റഷ്യൻ യുദ്ധക്കളത്തിലെ ഒരു ശക്തമായ ഉപകരണമാണെന്ന് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. റഷ്യയുടെ കുർസ്ക് മേഖലയുമായി അതിർത്തി പങ്കിടുന്ന സുമി പ്രദേശത്ത് കഴിഞ്ഞ ഓഗസ്റ്റിൽ യുക്രൈൻ ഒരു വലിയ സൈനിക ഓപ്പറേഷൻ ലക്ഷ്യമിട്ടിരുന്നു. ഈ റഷ്യൻ പ്രദേശം സമാധാന ചർച്ചകളിൽ ഒരു വിലപേശലിന് ഉപയോഗപ്പെടുത്താമെന്ന ഉദ്ദേശമായിരുന്നു ഇതിനു പിന്നിൽ. എന്നാൽ യുക്രൈനിയൻ സൈന്യം മുൻപ് നുഴഞ്ഞുകയറ്റത്തിൽ പിടിച്ചടക്കിയ പ്രദേശത്തിന്റെ 63% മോചിപ്പിച്ചതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം കഴിഞ്ഞയാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. 52,000-ത്തിലധികം ഉദ്യോഗസ്ഥരും നൂറുകണക്കിന് ആയുധങ്ങളും 1500-ലധികം സൈനിക വാഹനങ്ങളുമാണ് ഈ നീക്കത്തിൽ യുക്രൈന് നഷ്ടമായത്. അമേരിക്കൻ പ്രസിഡന്റായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവും യുക്രൈൻ നേതാവിന് നൽകുന്നത് ശുഭസൂചനയല്ല. യുക്രൈനിലെ സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന വാഗ്ദാനത്തിൽ trump ഉറച്ചു നിൽക്കുമ്പോഴും ബൈഡനല്ല trump എന്നത് എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ വ്ളാഡിമിർ സെലൻസ്കിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതേസമയം റഷ്യയോട് പൂർണ്ണമായും കീഴടങ്ങാൻ യുക്രൈനെ നിർബന്ധിക്കാതെ ചർച്ചകൾ നടത്തുമെന്നാണ് Russian Council on Foreign and Defence Policy അംഗം dmitry suslov അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇരുപക്ഷത്തിന്റെയും താൽപര്യങ്ങൾ സന്തുലിതമാക്കുന്ന നയതന്ത്ര പരിഹാരമാണ് putin ആഗ്രഹിക്കുന്നതെന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സത്യപ്രതിജ്ഞ ചെയ്ത ഉടനെ നയതന്ത്രത്തിലൂടെയായിരിക്കും താൻ സംഘർഷം പരിഹരിക്കുക എന്ന് trump ആവർത്തിച്ച് പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള ചർച്ചകൾ ക്രമീകരിക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തിന് പിന്നിൽ മറ്റു പല ലക്ഷ്യങ്ങളും മറഞ്ഞിരിപ്പുണ്ട് എന്നത് വ്യക്തമാണ്. റഷ്യൻ അനലിസ്റ്റ് ദിമിത്രി സുസ്ലോവിന്റെ അഭിപ്രായത്തിൽ യുക്രൈന് നൽകി വന്ന പിന്തുണയിൽ നിന്ന് പിന്നോട്ട് വലിഞ്ഞ america മുൻഗണന നൽകുന്നത് റഷ്യക്കെതിരായ സമതുലിതാവസ്ഥയായി യുക്രൈനെ മാറ്റുന്നതിലല്ല, പകരം സംഘർഷം എങ്ങനെയെങ്കിലും പരിഹരിച്ച് ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിനായി രാജ്യത്തിന്റെ വിഭവങ്ങൾ അനുവദിക്കാനുള്ള ട്രംപിന്റെ തന്ത്രത്തെയാണ് സൂചിപ്പിക്കുന്നത്. അമേരിക്കയും റഷ്യയും ഭാവിയിലും എതിരാളികളായി തുടരുമെങ്കിലും നേരിട്ടുള്ള നയതന്ത്രം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം trump എന്തായാലും നടത്തുമെന്നും സുസ്ലോവ് പറഞ്ഞു. പ്രത്യേകിച്ചും ചൈനയുമായുള്ള റഷ്യയുടെ ബന്ധം കണക്കിലെടുക്കുമ്പോൾ. യുക്രൈന് വിട്ട് ട്രംപിന്റെ നേതൃത്വത്തിൽ ചൈനയുമായുള്ള വർദ്ധിച്ചു വരുന്ന ഏറ്റുമുട്ടലിലും പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ അമേരിക്കൻ ആധിപത്യം സ്ഥാപിക്കുന്നതിലുമായിരിക്കും ഇനി അമേരിക്കയുടെ ശ്രദ്ധ എന്നാണ് സുസ്ലോവ് അഭിപ്രായപ്പെട്ടത്. അമേരിക്കയിലും കരീബിയനിലും അമേരിക്കൻ ഇതര സ്വാധീനം തടയുന്നതിനുള്ള നയമായ മൺറോ സിദ്ധാന്തത്തെ trump പുനരുജ്ജീവിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ ആദ്യ ഭരണകാലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ വിപുലമായ പിന്തുണയുള്ള trump എന്തായാലും ഇപ്പോൾ കൂടുതൽ ആത്മവിശ്വാസത്തിലാണ്. trump പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്ന അദ്ദേഹത്തിന്റെ ടീമിൽ നിന്നും റിപ്പബ്ലിക്കന്മാരിൽ നിന്നും ഒരു പ്രതിഷേധം തനിക്കെതിരെ ഉയരില്ല എന്ന വിശ്വാസം ട്രംപിനുമുണ്ട്. പശ്ചിമേഷ്യയിലെയും യൂറോപ്പിലെയും യുദ്ധങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ആഗതനായ trump സമാധാന നേതാവായി ചരിത്രത്തിൽ ഇടം പിടിക്കാനുള്ള ബോധപൂർവമായ നീക്കങ്ങളാണ് നടത്തുന്നത്. അതുമാത്രമല്ല, യുദ്ധത്തിൽ നിന്നും നേട്ടങ്ങൾ കൊയ്യുന്നതിലും എളുപ്പത്തിൽ അമേരിക്കയെ വിപുലപ്പെടുത്താനുള്ള കുതന്ത്രങ്ങളൊക്കെ ട്രംപിന്റെ കൈവശമുണ്ട്. സമാധാനപരമായി തന്റെ നീക്കങ്ങൾ നടത്തി ലോകത്തിന്റെ നെറുകയിൽ തന്നെ അമേരിക്കയുടെ ആധിപത്യം ഉറപ്പിക്കുക, ആഗോളതലത്തിൽ മൂല്യം എഴുതി ചേർത്ത സ്വത്തുക്കളെല്ലാം തങ്ങളുടെ കൈവശത്താക്കുക തുടങ്ങിയ ഗൂഢ നീക്കങ്ങളായിരിക്കും trump നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് പുടിനെ പിണക്കിയാൽ നടക്കില്ലെന്ന കാര്യവും ട്രംപിന് നന്നായി അറിയാം. അതുകൊണ്ടൊക്കെ തന്നെ ഇനി എങ്ങനെയൊക്കെ ചുവട് മാറ്റി തന്റെ കളികൾ trump നടപ്പിലാക്കുമെന്നതാണ് കാണാനിരിക്കുന്നത്.